ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോഴേ നമ്മുടെ മോദി സർക്കാർ നമ്മുടെ പള്ളി പൊളിച്ചിട്ട് അമ്പലം കയറ്റാൻ എന്തായിരുന്നു അവരുടെ ഒരു തിടുക്കം അല്ലേ? ബാബർ മസ്ജിദ് പള്ളി പൊളിച്ച് അവിടെ ഇങ്ങനെ പുരാതനമായ ശ്രീരാമൻ്റെ ക്ഷേത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ് പള്ളി പള്ളിയുടെ സ്ഥലമല്ല അത് അമ്പലത്തിൻ്റെ സ്ഥലമാണെന്ന് പറഞ്ഞ് അതെല്ലാം പിടിച്ചെടുത്ത് അവിടെ അമ്പലം പണിഞ്ഞ് ശ്രീരാമൻ്റെ പ്രതിഷ്ഠയും നടത്തിയ ആളുകളാണ് ആര്? നമ്മുടെ നരേന്ദ്ര മോദി സർക്കാർ. പോട്ടെ, എന്തെങ്കിലും ആവട്ടെ. അതിന് പുറമേ മക്കളെ, ഇപ്പോൾ അമ്പലം പൊളി ആരംഭിച്ചിരിക്കുന്നു നമ്മുടെ മോദി സർക്കാർ. കാണണ്ടേ നിങ്ങൾക്ക്? എന്നാൽ അത് കണ്ടതിന് ശേഷം നമുക്ക് വരാട്ടോ.
जय श्री राम। ये हिंदू टेम्पल है आपका अपने झंडे वाला मंदिर में, और ये आर एस एस की बिल्डिंग है यहाँ पर अपना झंडे वाला मंदिर में। ये मंदिर का इतिहास चौदह सौ साल पुराना है। सन उन्नीस सौ सैंतालीस से हम यहाँ बैठे हैं और यहाँ पे मंदिर की सेवा कर रहे हैं। सभी श्रद्धालु सेवादारों को दिखाइए, सभी श्रद्धालु सेवादार यहाँ पे वेट कर रहे हैं कि किसी तरीके से आर एस एस कार्रवाई रुके। सिर्फ और सिर्फ आर एस एस को पार्किंग चाहिए, सिर्फ पार्किंग के चक्कर में इस मंदिर को तोड़ा जाता है। क्या सही है? चौदह सौ साल पुराना मंदिर सिर्फ पार्किंग के लिए तोड़ा जा रहा है। श्री राम मंदिर बनाना है अयोध्या में पूरे हिंदुस्तान में।
जाने वाले नहीं है। हमारी मोदी जी से रिक्वेस्ट है कि हिंदू धर्म को बचाएं। ये तो हिंदू धर्म को उखाड़ रहे हैं, हिंदू कहाँ जाएंगे?
कारण क्या है? सिर्फ और सिर्फ आर एस एस को पार्किंग चाहिए।
हम उसके लिए चाहे जान भी देनी पड़े, हम हाजिर हैं। क्यों तोड़ने की इसको कोशिश की जा रही है?
കണ്ടില്ലേ മക്കളെ?
अपने घर थे, हमने अपनी मर्जी से बाबा जी को दी है।
ആ, എന്തിനാണ് അമ്പലം പൊളിക്കുന്നതെന്നറിയോ?
मोदी जी आप इसको रोकिए और ये।
അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള അമ്പലം പൊളിക്കുന്നത്. അവിടെ അമ്പലം പൊളിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഓടിക്കൂടിയ, അതായത് അവിടെ ഇങ്ങനെ പ്രതിഷേധിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരാരെന്നറിയോ? അവരാണ് യഥാർത്ഥ ഹിന്ദുക്കൾ. അവർ കിടന്ന് നിലവിളിക്കുകയാ അവരുടെ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള അമ്പലം പൊളിക്കുമ്പോൾ. അപ്പോൾ അമ്പലം പൊളിക്കാൻ കാരണം എന്തെന്നറിയോ? അത് അമ്പലമല്ല മക്കളെ, അതൊരു ദർഗയാണ്, ദർഗ. അമ്പലം പൊളിക്കാൻ ഒരു കാരണം കണ്ടുപിടിച്ച് തന്നെ അത് ദർഗയാണ്, ദർഗ. ദർഗയാണെങ്കിൽ നമുക്ക് പൊളിക്കാമല്ലോ അല്ലേ? ആ ദർഗയാണെങ്കിൽ നമുക്കത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റണം. എന്നിട്ട് അവിടെ എന്ത് കൊണ്ടുവരണം? പാർക്കിംഗ് സൗകര്യം. ബി ജെ പി സർക്കാരിന് അവിടെ പാർക്കിംഗ് സൗകര്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള അമ്പലം പൊളിക്കുന്നതാണ് കാണുന്നത്. അവിടെ ഒത്തുകൂടിയ ആളുകളുണ്ടല്ലോ, അവരാണ് യഥാർത്ഥ ഹിന്ദുക്കൾ. അവർ പറയുന്നത് കേട്ടില്ലേ? അത് ദർഗയാണെന്നാണ് പറയുന്നത്, ദർഗ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇനി പള്ളികളിൽ എന്തേ പാടുള്ളൂ?
ജയ് ശ്രീരാം വിളികളെ പാടുള്ളൂ, അതാണ് പറയുന്നത്. അതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം, അതും കൂടി കണ്ടിട്ട് പറയാട്ടോ നമുക്ക് ബാക്കി.
तो ये जो है आपको ये जगह किसका है और इसको परमिशन दिया कि नहीं दिया है, हम लोग उसको वेरीफाई करने आए हैं। परमिशन दिया है क्या?
हम तो नया है, तो ज़्यादा दिन नहीं हुआ है।
इसका मस्जिद का मालिक कौन है?
तो इमाम साहब आ रहा है ना, इमाम साहब को बात करिए।
हम लोग का तो क्या हो गया हमारा स्टेट में अभी जिस प्रकार से देखिए वाह इतना फिनिशिंग मजा है यार। आज कितना है डेट? ट्वेंटी एट ना, अट्ठाईस नवंबर दो हज़ार पच्चीस। आप लोग देख सकते हैं जिस प्रकार से अभी हमारा जो प्रदेश में स्पेशल इंडिजिनस स्टेट में इतना सारा जो है मस्जिद बंजा खाना जो बने, अभी अभी हम जहाँ पे पहुंचा है ये है ईटानगर बैंकिंग है ना। इसका नाम क्या है मस्जिद का?
इसका नाम बेंजिन अली है।
मस्जिद का नाम क्या है? यहाँ में हम लोग पहुंचा है। और ये क्या का पर्ची है?
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ മക്കളെ?
यहाँ में आप उर्दू में लिख के रखा है, इसका क्या क्या लिखा बताइए तो।
പള്ളി ഇമാമിനോട് വന്നിട്ട് പറയാണ്, ഇനി ഇവിടെ മുതൽ ഇവിടുന്ന് പള്ളിയിൽ നിന്ന് അഞ്ച് നേരം ബാങ്ക് വിളി വിളിക്കുന്നതിന് പകരം എന്ത് പറഞ്ഞാൽ മതി?
पाँच सौ रुपया वाला और और, और ये क्या था पर्ची और था ये क्या है?
ജയ് ശ്രീരാം പറഞ്ഞാൽ മതി. ഓക്കെ. അപ്പം ഇവർക്ക് എന്തുമാവാം. ഇവർ അമ്പലം പൊളിക്കും, അവിടെ ഇങ്ങനെ എന്ത് കയറ്റും? ഏ ആ പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാക്കണ്ട. അത് ചെയ്യാൻ വേണ്ടി ഒരു അമ്പലം പൊളിക്കും. പള്ളികളിൽ ചെന്ന് അവരെന്ത് പറയും? ജയ് ശ്രീരാം വിളിച്ചോളൂ എന്ന് പറയും. എങ്ങനെയുണ്ട് മക്കളെ? നല്ലതല്ലേ? അപ്പം ഇനി അമ്പലങ്ങളിൽ പോയി തൊഴണ്ട എന്നാവും അല്ലേ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളും. പിന്നെ അവിടെ കരയുന്ന ആളുകൾ കണ്ടില്ലേ, അവരാണ് മക്കളെ യഥാർത്ഥ ഹിന്ദുക്കൾ. ആർ എസ് എസിലെ എല്ലാവരും ഹിന്ദുക്കളല്ല, ആർ എസ് എസിലെ എല്ലാവരും എന്തല്ല ഹിന്ദുക്കളല്ല, ഹിന്ദുക്കളിലെല്ലാവരും എന്തല്ല ആർ എസ് എസ് അല്ല. അതൊന്ന് മനസ്സിലാക്കിക്കോളും എല്ലാവരും കേട്ടോ.